മാനന്തവാടി എം എൽ എ ഒ ആർ കേളു ഇന്ന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിലാകും സത്യപ്രതിജ്ഞ. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായാണ് ഒ ആർ കേളു ചുമതലയേൽക്കുക.
ഇന്ന് വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അഞ്ഞൂറ് പേരാണ് പങ്കെടുക്കുന്നത്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചതോടെയാണ് ഒ ആർ കേളു മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായാണ് ഒ ആർ കേളു ചുമതലയേൽക്കുക. നിലവിൽ അദ്ദേഹം മാനന്തവാടി എം എൽ എ ആണ്. വയനാട്ടിൽ നിന്നുള്ള സി പി എമ്മിന്റെ ആദ്യ മന്ത്രി കൂടിയാണ് അദ്ദേഹം. മുന്നേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഒ ആർ കേളുവിന്റെ പേര് മന്ത്രിപ്പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിച്ചിരുന്നില്ല. മന്ത്രിസ്ഥാനം വൈകിയതിൽ പരിഭവമില്ല എന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞിരുന്നു.
ഒരിക്കലുമല്ല, വൈകുന്നതിന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ മുതിർന്ന സഖാവ്, ഇപ്പോൾ എന്നെക്കാളും മുതിർന്ന സഖാവാണല്ലോ കെ രാധാകൃഷ്ണൻ. അപ്പോൾ കെ രാധാകൃഷ്ണൻ തന്നെയാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അദ്ദേഹം കഴിഞ്ഞിട്ട് ഞാനുള്ളൂ. അപ്പോൾ പാർട്ടിയുടെ കാഴ്ചപ്പാട് കറക്റ്റാണ്.
വയനാട്ടിൽ നിന്നുള്ള രണ്ടാമത്തെ മന്ത്രിയാണ് ഒ ആർ കേളു. മുന്നേ കോൺഗ്രസിന്റെ പി കെ ജയലക്ഷ്മിയായിരുന്നു വയനാട്ടിൽ നിന്നുള്ള ആദ്യ മന്ത്രി. അതേസമയം ഒ ആർ കേളുവിന് കെ രാധാകൃഷ്ണന്റെ വകുപ്പായിരുന്ന ദേവസ്വം വകുപ്പ് നൽകാത്തതിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതൃപ്തി അറിയിച്ചിരുന്നു. നിലവിൽ മന്ത്രി വി എൻ വാസവനായിരിക്കും ദേവസ്വം വകുപ്പിന്റെ ചുമതല. വയനാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഏറെ പ്രിയപ്പെട്ട നേതാവ് കൂടിയാണ് ഒ ആർ കേളു. പുതിയ മന്ത്രിയായി ഒ ആർ കേളു ചുമതലയേൽക്കുമ്പോൾ വയനാടിന് പുറമെ സംസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കണ്ടറിയാം. Amrita News, തിരുവനന്തപുരം.